ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നെല്ലിക്ക അച്ചാറാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 1/2 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അത് കഴുകി ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നെല്ലിക്കയെല്ലാം ഇഡ്ഡലി ഉണ്ടാക്കുന്ന തട്ടിലേക്ക് വെച്ച് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നെല്ലിക്ക എല്ലാം വെന്തോന്നൊന്ന് നോക്കാം. ഇപ്പം നെല്ലിക്ക എല്ലാം വെന്തുണ്ട്. നെല്ലിക്ക എല്ലാം ചൂടാറിയതിന് ശേഷം കുരുയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വേവിക്കാൻ വേണ്ടി ഒരു 15 മിനിറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ വേവിച്ചെടുക്കണം, അധികം ഉടഞ്ഞു പോകാതെ. ഇനി ഉണ്ടാക്കാൻ തുടങ്ങും. ഞാനൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനാവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ 1 ടീസ്പൂൺ കടുകാണ് എടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഉലുവ. കടുക് ഉലുവയും പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, 1/2 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പൊടിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കുരു കളഞ്ഞു വെച്ച നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പം മുളക് പൊടിയും ഉലുവയും എല്ലാം നന്നായിട്ട് ഇതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്ക അച്ചാർ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.